ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ.
കാളികാവ് മലയോര മേഖലയിൽ തുടരുന്ന വന്യജീവി ആക്രമണങ്ങൾ തടയാൻ കഴിയാത്തതിൽ പരാജയപ്പെട്ട ഉത്തരവാദിത്തം ഏറ്റെടുത്ത് വനം വകുപ്പ് മന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് എസ് ഡി പി ഐ പ്രകടനം നടത്തി.
അധികാരികളാം ഉദ്യോഗസ്ഥർ, അധികാരികളാം ഉദ്യോഗസ്ഥർ, അധികാരികളാം ഉദ്യോഗസ്ഥർ, അധികാരികളാം ഉദ്യോഗസ്ഥർ, ശമ്പളമെണ്ണി കഴിയുമ്പോൾ, ശമ്പളമെണ്ണി കഴിയുമ്പോൾ, ശമ്പളമെണ്ണി കഴിയുമ്പോൾ, ശമ്പളമെണ്ണി കഴിയുമ്പോൾ ജീവിക്കാനുള്ള അവകാശത്തിന്, ജീവിക്കാനുള്ള അവകാശത്തിന്.
നൂറ്റി എഴുപതിലധികം മനുഷ്യജീവനുകളാണ് വന്യമൃഗ വന്യജീവി ആക്രമണങ്ങളിലൂടെ ഇവിടെ കൊല കൊല ചെയ്യപ്പെട്ടിട്ടുള്ളത്. വളരെ ഗൗരവത്തോടു കൂടി കാണേണ്ടതുണ്ട്. അതുകൊണ്ട് കേന്ദ്രത്തോടും സംസ്ഥാന സർക്കാരിനോടും ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ വന്യജീവികളുമായി ബന്ധപ്പെട്ട നിലവിലുള്ള ഈ സംവിധാനത്തെ മാറ്റിയേ തീരൂ. അല്ലാത്ത പക്ഷം ഇവിടെ ഇനിയും മനുഷ്യ ജീവ- ജീവനുകൾ പൊലിയുന്ന ഒരു പശ്ചാത്തലമുണ്ടാവും. അത് അനുവദിച്ചുകൂടാ. അതുകൊണ്ട് നിരന്തരമായ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് ശക്തമായ പ്രക്ഷോഭത്തിന് എസ് ഡി പി ഐ മുന്നിലുണ്ടാവുമെന്നാണ് പറയാനുള്ളത്.
കൊല്ലപ്പെട്ട ഗഫൂറിന്റെ കുടുംബത്തിന് ഇരുപത്തഞ്ച് ലക്ഷം നഷ്ടപരിഹാരം നൽകുക, വന്യജീവി ആക്രമണങ്ങൾക്ക് ശാശ്വത പരിഹാരം കണ്ടെത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വണ്ടൂർ S D P I Wandoor മണ്ഡലം കമ്മിറ്റി കാളികാവ് അങ്ങാടിയിൽ പ്രതിഷേധ പ്രകടനം നടത്തി. President C Abdul Kareem Thuvvur, K T Shaji Mambad, Bappu diamond, N K Najeeb Thiruvali, Inniman Kerala, P K Mujeeb Wandoor, P Sharafuddin Chokkad എന്നിവർ നേതൃത്വം നൽകി. News bureau, Kalikavu.
Pookkottumpadam Marigold അവതരിപ്പിക്കുന്നു മാരിപ്പൊന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്. കൂടുതൽ വിവരങ്ങൾക്ക് zero four nine three one two double zero nine one six. Mari Gold and Diamonds, Kalikavu Road, Pookkottumpadam.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.